യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുമ്പോൾ ചില കൗതുകരമായ കാഴ്ചകൾ കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് നമ്മളത് പങ്കുവയ്ക്കുകയാണ്. ഈ പിസ ഡെലിവറിയുമായി ബന്ധപ്പെട്ടാണ് യുദ്ധത്തെ കണക്ട് ചെയ്യുന്നത്. മാർഷൽ, അത് വളരെ കൗതുകരമായ ഒരു കാര്യമാണ്.
അതെ, പിസ്സയുടെ എണ്ണം കൂടുന്നതുകൊണ്ട് യുദ്ധത്തിന്റെ സാഹചര്യമുണ്ടോ എന്നുള്ളത് ശരിക്കും അത് അത്തരമൊരു സൂചിക ലോകത്ത് നിലവിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
യുദ്ധം നടക്കുന്ന സമയത്ത്. അതെ,
അത് പെന്റഗൺ പിസ ഇൻഡെക്സ് എന്നാണ് അതിൻ്റെ പേര്.
ഈ പെന്റഗൺ പിസ ഇൻഡെക്സിൽ വലിയ സൈനിക നീക്കങ്ങൾക്ക് മുൻപുള്ള ഒരു സൂചന എന്ന നിലയ്ക്കാണ് ഈ ഇൻഡെക്സിനെ കാണുന്നത്. ഇനി എന്താണ് ആ ഇൻഡെക്സ്, എങ്ങനെയാണ് അത് കണക്കിലെടുക്കുന്നത് നോക്കാം. അമേരിക്കയിലെ പെന്റഗൺ എല്ലാവർക്കും അറിയാം, അവിടുത്തെ സൈനിക കേന്ദ്രമാണ്. അവിടെ നടക്കുന്ന ചർച്ചകൾക്ക് അനുസൃതമായിട്ടാണ് ഈ പിസ ഡെലിവറി ഉയരുന്നത് അല്ലേ?
അതെ, പിസ ഡെലിവറി കുത്തിനെ ഉയരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയ കാര്യം. കാരണം പെന്റഗണിലെ ചർച്ചകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് പെന്റഗണിലെ ഉദ്യോഗസ്ഥരുടെ ചർച്ച രാത്രി വളരെ നീളുമ്പോൾ ഇത്തരം ഓർഡറുകളും കൂടുന്നു എന്നുള്ളതാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന് മുമ്പും ഇങ്ങനെ സൂചിക ഉയർന്നു എന്നുള്ളതാണ് പിസ ഡെലിവറിയിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
കേൾക്കുമ്പോൾ നമുക്കൊരു തമാശയും കൗതുകമായിട്ടൊക്കെ തോന്നാമെങ്കിലും ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തുന്നതിന് മുൻപും മണിക്കൂറുകൾക്ക് മുൻപും ഇതേപോലെ വലിയ തോതിൽ പിസയുടെ ഓർഡറുകൾ കൂടിയിട്ടുണ്ട്. അത് ഇപ്പോൾ മാത്രമുള്ളൊരു സംഭവം വെച്ചല്ല കണക്കിലെടുക്കുന്നത്, മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള പെന്റഗണിലെ ഈ ഓർഡർ കൂടി അത് ദാ ഈ കാണാം.
അതാ ആ മാപ്പിലുണ്ട്. 1991 ഗൾഫ് യുദ്ധം, 2003 ഇറാഖ് യുദ്ധം, 2011 ഒസാമ ബിൻ ലാദൻ വധം എന്നിവ നടക്കുമ്പോഴും ഇതുപോലെ പെന്റഗൺ പിസ സൂചിക ഉയർന്നിരുന്നു.
2020 ഖാസിം സുലൈമാനി വധം, 2024 സംഘർഷ സമയം, ഒപ്പം ദാ ഇപ്പോൾ ഇസ്രായേൽ ഇറാന് മേൽ നടത്തിയിരിക്കുന്ന ഈ ആക്രമണത്തിന് മുൻപും ഇങ്ങനൊരു സാധ്യത. ഇതൊരു കൗതുകരമായ ഒരു വിവരമാണ് മാധ്യമങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്.
അത്തരം പെന്റഗൺ സൂചിക ഉണ്ടാകുന്നു. സ്വാഭാവികമായിട്ടും ഇസ്രായേൽ ഇറാൻ സംഘർഷം നടക്കുന്നതിന് മുമ്പും പെന്റഗണിൽ ഇങ്ങനെ ചർച്ചകൾ നടന്നിരുന്നു. പെന്റഗണിൽ ഉണ്ടാകുന്ന ആ ചർച്ചകൾ പിസ ഇൻഡെക്സ് കൂട്ടുന്നു എന്നുള്ളതാണ് കൗതുകരമായി തന്നെ നമ്മളിപ്പോൾ കാണുന്നത്.